The ജേർണലിസ്റ്റിലേക്ക്. രാജ്യം വീണ്ടും കർഷകരുടെ ഐതിഹാസികമായ ഒരു സമരത്തിന് സാക്ഷിയാകാൻ വേണ്ടി പോവുകയാണ്. ചലോ ഡൽഹി എന്ന പേരിൽ രാജ്യത്തെ 200-ലധികം കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ 13-ാം തീയതി ഡൽഹിയിൽ ഒരു വലിയ പ്രതിഷേധം നടക്കാൻ പോവുകയാണ്, പ്രഖ്യാപിച്ചിരിക്കുന്നു. ഭാരതീയ കിസാൻ യൂണിയനും സംയുക്ത കിസാൻ മോർച്ചയും അടക്കം 200-ലധികം കർഷക സംഘടനകളുടെ പ്രതിനിധികൾ 13-ാം തീയതി രാജ്യ തലസ്ഥാനത്തേക്ക് മാർച്ച് നടത്തും. 16-ാം തീയതി കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഭാരത് ബന്ദും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാരിനെതിരെ, BJP സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഈ രാജ്യത്തിന്റെ ആത്മാവായ കർഷക സമൂഹം അവർ തെരുവിലിറങ്ങുമ്പോൾ കേന്ദ്ര സർക്കാർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനമായ ഹരിയാനയിൽ കർഷക സമരത്തെ നേരിടാൻ പ്രാകൃതമായ പല തടസ്സങ്ങളും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർഷകരുടെ വീടുകളിൽ കയറി പോലീസുകാർ ഭീഷണിപ്പെടുത്തുന്നത് മുതൽ റോഡുകളിൽ കമ്പിവേലി വിരിച്ച് അതിലെ കർഷകരുടെ വാഹനങ്ങളോ കാൽനടയായി പോലും കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാതിരിക്കാനുള്ള നടപടികളോ സ്വീകരിച്ചു കഴിഞ്ഞുവെന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ പലതും റിപ്പോർട്ട് ചെയ്യുന്നത്. 2019-ലാണ് ഇതിനു മുമ്പ് കർഷക സമരം ഉണ്ടായത്. കേന്ദ്ര സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്നവർ പറഞ്ഞ കാർഷിക നിയമത്തിനെതിരെയാണ് രാജ്യം മുഴുവൻ പ്രകമ്പനം കൊണ്ട അലയടിച്ച കർഷക സമരം നടന്നത്. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളും ഈ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു തുടക്കത്തിൽ. പക്ഷേ ഒടുവിൽ കർഷക നിയമം പിൻവലിച്ച് കരഞ്ഞ് മാപ്പ് പറയേണ്ട അവസ്ഥയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിയത് രാജ്യം കണ്ടു. ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ BJP ഏതെങ്കിലും ഒരു സമരത്തിന് മുന്നിൽ തലകുനിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സമരം കണ്ട് ഭയന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ അത് കർഷകരുടെ ഐതിഹാസികമായ അന്നത്തെ ആ സമരമായിരുന്നു. ആ സമരത്തെ അടിച്ചൊതുക്കാനും ഇല്ലാതാക്കാനും ഭിന്നിപ്പിക്കാനും പിന്തിരിപ്പിക്കാനും ഒക്കെ ഒരുപാട് ശ്രമങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടായി എങ്കിലും അതൊന്നും കർഷകരുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ ഒന്നുമല്ലാതായി പോകുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇപ്പോൾ ദാ കർഷകർ വീണ്ടും വന്നിരിക്കുന്നു സമരവുമായി. ആദ്യഘട്ടത്തിൽ ഉണ്ടായ സമരം പോലെ തന്നെ ഈ സമരവും കർഷകരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അന്ന് ആദ്യത്തെ കർഷക സമരം നടന്ന സമയത്ത് കർഷക നിയമങ്ങൾക്കെതിരായി ഉള്ള മുദ്രാവാക്യങ്ങൾക്കൊപ്പം തന്നെ മിനിമം സപ്പോർട്ട് പ്രൈസ് അഥവാ MSP, അതായത് താങ്ങുവില കൃത്യമായി നൽകണം എന്ന് പറയുന്ന ഒരു സാഹചര്യം കർഷകർക്കുണ്ടായിരുന്നു. അതായത് കർഷകർ വിൽക്കുന്ന വിളകൾക്ക് കൃത്യമായ ഒരു തുക അവർക്ക് കിട്ടിയാലേ കാർഷിക വൃത്തിയിൽ അവർക്ക് തുടർന്ന് പോകാൻ കഴിയൂ. ഈ രാജ്യത്ത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, അദാനിക്ക് വേണ്ടി, അംബാനിക്ക് വേണ്ടിയൊക്കെ നിരവധി സൗജന്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. നമ്മളത് കാണുന്നതാണ്. അതിനെ വികസനം എന്ന പേരിട്ട് വിളിക്കുകയും രാജ്യത്തിന്റെ അഭിമാനമായ, രാജ്യത്തിന്റെ ആത്മാവായ കർഷകരെ, നമുക്ക് അന്നമൂട്ടുന്ന കർഷകരെ അവഗണിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ തന്നെയാണ് ഈ സമരം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോർപ്പറേറ്റുകൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുകയും പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാർ ഇതെല്ലാം ജനനന്മയ്ക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ അടിസ്ഥാന ജനവിഭാഗത്തിന് വേണ്ടി എന്തു ചെയ്തു? കർഷകർക്ക് വേണ്ടി എന്തു ചെയ്തു? ആ കർഷകർക്ക് തങ്ങളുടെ കാർഷിക വൃത്തി തുടർന്നു പോകാൻ, നമ്മുടെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയുടെ അടയാളമാണ് കർഷകർ. ആ കർഷകർക്ക് ആ കാർഷിക വൃത്തിയുമായി തുടർന്നു പോകാൻ എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന ചോദ്യമാണ് കർഷക സമൂഹം ചോദിക്കുന്നത്. നിങ്ങൾ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന ഇളവിന്റെ പകുതി പോലും ഞങ്ങൾക്ക് തരേണ്ടതില്ല, ഞങ്ങൾ രക്ഷപ്പെടും. ഈ രാജ്യത്തെ കർഷകർ മുന്നോട്ട് പോകും. അതിന് വേണ്ടത് കർഷകരോടുള്ള അനുഭാവപൂർവമായ സമീപനമാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. എല്ലാം അദാനിക്ക് കൊടുക്കുമ്പോൾ, എല്ലാം അംബാനിക്കും അദാനിക്കും കോർപ്പറേറ്റുകൾക്കും എഴുതി കൊടുക്കുമ്പോൾ കർഷകർക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്യുന്നു എന്ന ചോദ്യമാണ് കർഷകർ ഈ ചലോ ഡൽഹി മാർച്ചിൽ ഉന്നയിക്കുന്നത്. പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നതിനിടയിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ടോ മൂന്നോ മാസങ്ങളേ ഉള്ളൂ. BJPയെ സംബന്ധിച്ച് അയോധ്യയും രാമക്ഷേത്രവും ജയ് ശ്രീറാമും ഒക്കെ ചർച്ചയാക്കി ഏകീകൃത സിവിൽ കോഡും അതുപോലെ പൗരത്വ ഭേദഗതി നിയമവും ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ സജീവ ചർച്ചയാക്കി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അതെല്ലാം ഉപയോഗിച്ച് ഒരു തങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കി ഹിന്ദുത്വ വോട്ട് ബാങ്ക് ഉറപ്പിച്ചുകൊണ്ട് ഉത്തർപ്രദേശ് അടക്കമുള്ള ഏറ്റവും അധികം വോട്ട് ഷെയർ ഉള്ള അല്ലെങ്കിൽ സീറ്റുകളുള്ള ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ ഭരണം അവിടുത്തെ മുഴുവൻ സീറ്റുകളും എടുക്കുന്ന നിലയിലേക്ക് ഒരു പ്രചാരണം ഉണ്ടാക്കി. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും BJPക്ക് തന്നെ അധികാരത്തിൽ വരാം എന്നൊരു വലിയ കോൺഫിഡൻസ് BJPക്കുണ്ട്. അതിന് ഇളക്കം തട്ടുമോ കർഷകരുടെ സമരം കൊണ്ട് എന്നുള്ള ചോദ്യമാണ് വളരെ പ്രസക്തമാകുന്നത്. BJP വല്ലാതെ ഭയപ്പെടുന്നുണ്ട് ഈ കർഷകരുടെ ഈ മുന്നേറ്റത്തെ എന്നുള്ളത് വ്യക്തമാകും ഹരിയാനയിലെ ദൃശ്യങ്ങൾ കണ്ടാൽ. ഹരിയാനയിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ ഇന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്, എല്ലാ മാധ്യമങ്ങളും ഒന്നും പുറത്തുവിടുന്നില്ല കേട്ടോ, അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാധ്യമങ്ങളും കർഷക സമരം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല. ഇന്ന് ഞാൻ ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെ ടോപ്പ് ഹെഡ്ലൈൻസ് പരിശോധിച്ചു. അതിലെവിടെയും കർഷക സമരത്തിന് വേണ്ട പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തിന് ഏഷ്യാനെറ്റ് news പോലും കർഷക സമരത്തിന് കാര്യമായ ഒരു പരിഗണന, കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനമാണ്, ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ചാനലാണെന്ന് അവകാശപ്പെടുന്ന ചാനലാണ് ഏഷ്യാനെറ്റ്. അവർ പോലും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അവരുടെ ബുള്ളറ്റിനുകളിലോ വേണ്ട ഒരു പ്രാധാന്യം കർഷകർക്ക് കൊടുത്തിട്ടില്ല, ഈ സമരത്തിന് കൊടുത്തിട്ടില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കർഷകർ ആരാണ്? നമ്മുടെ രാജ്യത്തിന്റെ എല്ലാം എല്ലാമാണ്. നമുക്ക് അന്നം നൽകുന്ന കർഷകരാണ്. നമ്മുടെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്ക് പിന്നിൽ കർഷകരാണ്. ഒരു രാജ്യം രക്ഷപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകണമെങ്കിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത ആ രാജ്യത്തിന് വേണം. ആരുടെയും മുന്നിൽ കൈനീട്ടാതെ നമ്മുടെ കർഷകർ ഉണ്ടാക്കുന്നതും നമ്മുടെ കർഷകർ നമുക്ക് നൽകുന്നതും വാങ്ങി ഉപയോഗിക്കുക. മറ്റൊരു രാജ്യത്തിന്റെയും മറ്റൊരു നാടിന്റെയും മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യം നമുക്കില്ല. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ രാജ്യ പുരോഗതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കർഷകരാണ്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് കൊണ്ടുവന്ന മാറ്റങ്ങൾ, കാർഷിക സ്വയം പര്യാപ്തത, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഒക്കെ നമുക്കുണ്ടായിരുന്നു. ഹരിത വിപ്ലവവും ധവള വിപ്ലവവും ഒക്കെ നമ്മുടെ ചരിത്രത്തിലുണ്ട്. അപ്പൊ അങ്ങനെ കർഷകരാൽ കരുപ്പിടിപ്പിച്ചു പോകുന്ന ഒരു സംസ്കാരവും അല്ലെങ്കിൽ നട്ടെല്ലുമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ ആത്മാഭിമാനമാണ് നമ്മുടെ കർഷകർ. ആ കർഷകരോട് ചതി ചെയ്താൽ അതിന് അനുഭവിക്കുക തന്നെ ചെയ്യുമായി ചെയ്യുന്നവർ എന്ന കാര്യത്തിൽ സംശയമില്ല. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കാർഷിക നിയമം കൊണ്ടുവന്നു, അത് കർഷകരെടുത്ത് തോട്ടിലിട്ടു.
ഇതിനെ എതിർക്കാനും, അതായത് ഈ കർഷകരുടെ ഈ നീക്കത്തെ എതിർക്കാനും ആണ് കേന്ദ്ര സർക്കാരും BJPയും ശ്രമിക്കുന്നത് എങ്കിൽ അത് വിപരീത ഫലം ചെയ്യുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തലുകൾ. ഹരിയാനയിലെമ്പാടും കർഷക സമരം ഡൽഹിയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ രാജ്യ തലസ്ഥാനത്തേക്ക് കർഷകർക്ക് നടന്നു വരാൻ സാധിക്കാത്ത വിധത്തിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് BJP ഭരിക്കുന്ന ഹരിയാന സർക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, സഞ്ചാര സ്വാതന്ത്ര്യമുള്ള നമ്മുടെ രാജ്യത്ത്, പ്രതിഷേധിക്കാൻ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ രാജ്യത്ത് കർഷകർക്ക് തങ്ങളുടെ പ്രതിഷേധം ജനാധിപത്യപരമായ രീതിയിൽ പ്രകടിപ്പിക്കാൻ പോലും അനുവാദമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ സമരം വ്യാപിച്ചാൽ അത് തീർച്ചയായും BJPക്കും കേന്ദ്ര സർക്കാരിനും വലിയ പ്രഹരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഭീതി ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കണം 13-ാം തീയതി നടക്കുന്ന സമരത്തിന് കർഷകർ എത്താതിരിക്കാൻ വേണ്ടി തല പുകഞ്ഞുള്ള പണികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് BJP എന്നാണ് വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ആദ്യത്തെ കർഷക സമരം പോലെ തന്നെ അത്രയും പ്രക്ഷുബ്ധമാവുകയും അത്രയധികം കർഷകർ, ലക്ഷക്കണക്കിന് കർഷകർ ഓരോരോ സംസ്ഥാനങ്ങളിലായി ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിലിറങ്ങുകയും അത് ഈ രാജ്യത്തിന്റെ വികാരമായി മാറുകയും ഒക്കെ ചെയ്താൽ BJPയെ സംബന്ധിച്ചത് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെ അതിജീവിക്കാൻ BJPക്ക് എത്രത്തോളം കഴിയുമെന്ന കാര്യത്തിലും സംശയമുണ്ട്. കാരണം കർഷകർ എല്ലായ്പ്പോഴും ഒരുമിച്ചിട്ടുള്ളത് കർഷകർ എന്ന വികാരത്തിലാണ്. അവർക്ക് രാഷ്ട്രീയമില്ല. ഈ സമരത്തിലും അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും അടുപ്പിക്കുന്നില്ല. അവർ അവരുടെ പ്രതിഷേധം, കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധം കർഷകരായി നിന്നുകൊണ്ട് തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. അതാണ് ഈ സമരത്തിന്റെ പ്രത്യേകതയും. ഈ സമരം അടിച്ചമർത്താൻ കേന്ദ്രത്തിന് BJPക്ക് കഴിയാതെ പോകുന്നതിന്റെ ഒരു കാരണവും അത് തന്നെയാണ്. രാഷ്ട്രീയം കലർത്തിയുള്ള ഭിന്നിപ്പ് നടക്കില്ല. ഏതെങ്കിലും തരത്തിൽ ഈ സമരത്തെ ഭിന്നിപ്പിക്കാൻ സാധിക്കില്ല, സാധിച്ചിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ പോലെയാണ് ഈ സമരം മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് BJPയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും. അപ്രതീക്ഷിതമായ പല പ്രതിസന്ധികളും അതുകൊണ്ട് BJPക്ക് ഉണ്ടായേക്കാം. തെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യം വെക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തന്നെയാണ് ഏറ്റവും അധികം കർഷകരും തെരുവിലിറങ്ങുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ കർഷകർ വിചാരിച്ചാൽ BJPക്ക് അവിടെ സീറ്റ് നഷ്ടം ഉണ്ടാക്കാൻ കഴിയും. അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കരുതുന്നത് പോലെ അത്ര എളുപ്പത്തിൽ ചിലപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളണമെന്നില്ല.